കണ്ണൂർ യൂണിവേഴ്സിറ്റി സിനിമാറ്റിക് ഡാൻസ് മത്സരം cherupuzha കന്നിക്കളം നവജ്യോതി കോളേജിൽ ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Cherupuzha Kannikkalam Navajyothi കോളേജിലാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി സിനിമാറ്റിക് ഡാൻസ് മത്സരം നടക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ സി ജെ ക്രിസ്റ്റി അധ്യക്ഷത വഹിച്ചു.
പ്രകടനങ്ങൾ ആർട്സിൽ കാഴ്ചവെക്കുവാനായിട്ട് സാധിച്ചു. കഴിഞ്ഞ വർഷങ്ങളിലാവട്ടെ നമ്മുടെ കോളേജ് നാക്കിന്റെ ബി പ്ലസ് പ്ലസ് അക്രഡിറ്റേഷനോടുകൂടി നമ്മുടെ നിലവാരം ഉയർത്തുവാനായിട്ട് സാധിച്ചു. അതുപോലെ A I C T approval നമുക്ക് ലഭിച്ചു. അങ്ങനെ നിരവധി അക്കാഡമിക് രംഗത്തും അതുപോലെ തന്നെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും നവജ്യോതിയുടെ കുതിച്ചുചാട്ടം വീണ്ടും വീണ്ടും മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു.
പോകണം. അത് കഴിഞ്ഞിട്ട് മതി കോഴ്സ് പരിപാടിയില്ല. നമ്മുടെ ജീവിതമാണ്, ഒറ്റ ജീവിതമാണ്. ആ ജീവിതത്തിൽ കോളേജ് വിദ്യാഭ്യാസം കിട്ടാതെ പിന്നെ ദുഃഖിക്കും. കാലങ്ങൾ മാറുമ്പോൾ നമ്മളെപ്പോഴും ജോലിയില്ലേ, അതിന് വേണ്ടിയാ കോഴ്സ്. കോഴ്സ് വേണ്ടാന്ന് പറയില്ല. കോളേജ് വിദ്യാഭ്യാസം അത് ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷമാണ്. ജീവിതം അത് നിങ്ങൾ ഭാഗ്യവാൻ. എനിക്ക് നിങ്ങളെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ആത്മാർത്ഥമായിട്ട് പൊതുവായി പറയും, പൊതുവായിട്ട് പറയും, ഞാനടുത്ത് പറയുന്നുണ്ട്. കാരണം ക്യാമ്പസ് നല്ല നന്മകളാണ്, അല്ലെങ്കിൽ യൂണിയൻ, അതൊക്കെ ഏ, കലോത്സവം, ഇതൊക്കെ എങ്ങനെ പിന്നെ നിങ്ങളുടെ ജീവിതത്തെ തേടി വരും? അതുപോലെ നിങ്ങളുടെ സൗഹൃദം, ഏറ്റവും നല്ല ബന്ധങ്ങൾ. കാരണം പത്താം ക്ലാസ് പ്ലസ് ടുവിനെ school ആയിട്ട് തന്നെയല്ലേ ഉണ്ടാവലേ, അല്ലേ? ഒരു റെഡിമെയ്ഡായി വന്ന് അത് കഴിഞ്ഞ് നിങ്ങളുടെ ലൈഫാണിത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തമാണ് കോളേജ്. അത് ഈ ഈ, നവജ്യോതി കോളേജ് അല്ലേ? ആ ഞാൻ ഇവിടെ വന്നിട്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രകൃതിയിലെ മടുത്തട്ട് നല്ല അന്തരീക്ഷം, നല്ല കോളേജ്. ഞാൻ മാഷോട് ഫസ്റ്റ് വന്നോട് പറഞ്ഞു, എന്ത് രസമാണ് ഈ കോളേജ്. ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ. എല്ലാ പഠനത്തിനും പാഠ്യേതര പരിപാടിയിലായാലും എല്ലാം അടിപൊളിയാണ്. സ്പോർട്സ് ആയാലും കായ അല്ലെ ആർട്സ് ആയാലും ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ മാഷോട് പറഞ്ഞു, യൂണിവേഴ്സിറ്റിയൊക്കെ ഒരുപാട് പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്, സമ്മാനം മേടിക്കുന്നതാണ്.
College principal K K Somasekharan, manager father Joseph Chathanattu, university union chairperson T P Akhila, bursar father Arun, college chairman Minhaj, university union vice chairman Ananya R Chandran എന്നിവർ പ്രസംഗിച്ചു.
യൂണിവേഴ്സിറ്റി യൂണിയന്റെ പരിപാടി ഈ ക്യാമ്പസിൽ സംഘടിക്കപ്പെടുന്നത്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് തന്നെ കിട്ടിയതുപോലെ ഒരു ചരിത്രത്തിന്റെ തിടമ്പുവെപ്പ് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഒരുപാട് നേടിയതുപോലെ ഇനി മുമ്പിലേക്കുള്ള യാത്രകളുടെ ഒരു ആ, തുടക്കം എന്ന് പറയുന്നത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ ക്യാമ്പസ് വാനോളം ഉയർന്ന സ്വാശ്രയ കോളേജുകൾക്കപ്പുറം എയ്ഡഡ് കോളേജുകൾക്കും ഗവൺമെന്റ് കോളേജുകൾക്കും.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.